സിനിമയിലും വേദികളിലുമായി സജീവമായിരുന്നു കലാഭവൻ നവാസ്. പുതിയ സിനിമയിൽ അഭിനയിച്ചു വരുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിത വിയോഗം. നാടകവേദികളിലും സജീവമായ അദ്ദേഹം അവസാനമായി എഴുതിയ നാടകം കാണാൻ കുടുംബാംഗങ്ങൾ എത്തിയിരുന്നു. 22 വർഷമായി എന്റെ കൂടെയുണ്ടായിരുന്നു മരുമോൻ. എനിക്ക് മകൻ തന്നെയാണ് അവൻ. രഹനയുടെ വാപ്പ ഹസൻ നവാസിനെ കുറിച്ച് വാചാലനാകുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും നല്ലൊരാളായിരുന്നു. ഇതുവരെ ഒരാളെക്കുറിച്ചും കുറ്റം പറയുന്നത് കേട്ടിട്ടില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. എന്റെ മകന്റെ കൂട്ടുകാരല്ലേ ഇവരൊക്കെ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സംസാരത്തിനിടയിൽ നവാസിന്റെയും രഹനയുടെയും മക്കളെയും അദ്ദേഹം വേദിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അവരിപ്പോൾ ഉള്ളിൽ കരയുകയായിരിക്കും, എനിക്കറിയാം. വിവാഹം കഴിഞ്ഞിട്ട് എന്നെ അവരുടെ കൂടെ നിർത്തിയെന്നേ പറയാൻ പറ്റൂ. ഞാൻ മാറുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെയും ഭാര്യയും വിട്ടില്ല. ഇതൊക്കെ കൊണ്ടാകുമെന്ന് തോന്നുന്നു അവൻ ഞങ്ങളെ വിടാതെ അവരോടൊപ്പം തന്നെ കൂട്ടിയത്. രഹനയുടെ ഉപ്പ തന്റെ മരുമകനെക്കുറിച്ച് വാചാലനാവുകയാണ്. രണ്ട് പെൺമക്കളാണ് എനിക്ക്. ആൺപിള്ളേരില്ലല്ലോ എന്ന് ചിന്തിക്കാൻ ഇടം തന്നിട്ടില്ല എന്റെ പെൺപിള്ളേർ. എല്ലാം അറിഞ്ഞ് ചെയ്യുന്ന മരുമക്കളാണ് എന്റേത്. ഉപ്പ ഇവിടെ വേണമെന്നത് കൊണ്ടാകാം നവാസ് എന്നെ ഇവിടെ നിർത്തിയത്. അവൻ വന്ന ശേഷം ഞാൻ സ്വന്തമായൊരു ഡ്രസ്സ് പോലും വാങ്ങിയിട്ടില്ല. എല്ലാം അവൻ തന്നെയാണ് വാങ്ങുന്നത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവനായിരുന്നു ചെയ്തത്. എനിക്ക് ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്. അതിന് പൈസ മുടക്കിയതും നവാസ് തന്നെയാണ്. ഏറ്റവും നല്ല ആശുപത്രിയിൽ AC റൂമിലായിരുന്നു ഞാൻ. എന്റെ കൂടെ എക്സസൈസിന് കൂടുമായിരുന്നു. ഭക്ഷണ നിയന്ത്രണം പാലിക്കണമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. നവാസിന് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നെഞ്ചിൽ എന്തോ ഇടിപ്പ് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അത് പെട്ടെന്ന് മാറി എന്ന് പറഞ്ഞു. 8 മണിക്ക് രഹനയെ വിളിച്ച് സംസാരിച്ചതാണ്. പിള്ളേർക്ക് നേരത്തെ ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അറിയുന്നത് വേറൊന്നാണ്. ജീവിക്കണമെന്ന് പോലും ഇല്ല ഇപ്പോൾ. രഹനയെ ഒന്ന് പിക്കപ്പാക്കി എടുക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ എന്തെങ്കിലും വഴക്ക് കാണില്ലേ? അവർ തമ്മിൽ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അവരും മക്കളും ഞാനും ഭാര്യയും, അതായിരുന്നു ലോകം. ആരും ഒന്നും പറയാതെ തന്നെ എല്ലാം ചെയ്യുന്ന ആളാണ്. അങ്ങനെയൊരു മോന് എന്താണ് ഇങ്ങനെയൊരു വിധി ദൈവം കൊടുത്തതെന്ന് അറിയില്ല. നല്ലവരെ ദൈവം നേരത്തെ വിളിക്കും എന്നൊക്കെ പറയാറുണ്ട്. നമ്മളൊക്കെ ചീത്തയായി ഇവിടെ ജീവിക്കണം എന്നായിരുന്നു. ഇത്രയും വർഷം പണിയെടുത്തിട്ട് ചെറിയ വീട്ടിൽ താമസിക്കുന്നു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. പുള്ളിക്ക് വലിയൊരു വേറെ വീടുണ്ട്. ചെറിയ വീടാണ് കൂടുതൽ ഇഷ്ടം. ഒരു രൂപ പോലും കടമില്ലാത്ത ആളാണ്. പ്രോഗ്രാമില്ലാത്ത സമയത്ത് പോലും പൈസയില്ലാത്ത പ്രശ്നമുണ്ടായിരുന്നു. തനിക്ക് കിട്ടുന്നതിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. നോട്ടെന്ന് പറയുന്നത് കടലാസാണ്. അത് ചിലവാക്കാനല്ലേ ഉപ്പ എന്നൊക്കെ പറയും. മക്കളെയൊക്കെ സേഫ് ആക്കിയിട്ടുണ്ട്. ആഡംബരം അങ്ങനെ ചെയ്യില്ല. നവാസിന് അങ്ങനെ ഒരു ഇൻഷുറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. 28 ലക്ഷം തന്നു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു വാസ്തവുമില്ല. മക്കൾ അവന്റെ ഡ്രസ്സുകൾ മാത്രമേ ഇടാറുള്ളൂ. അതിടുമ്പോൾ അവനെ കിട്ടുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. സിനിമ കാണാനായി തിയേറ്ററിൽ മക്കൾക്കൊപ്പം എത്തിയ രഹനയുടെ വീഡിയോയും പ്രേക്ഷകർക്ക് നോവായി. എപ്പോഴും നിറഞ്ഞ ചിരിയോടെയും പ്രസരിപ്പോടെയും വിടർന്ന കണ്ണുകളുമായി കുസൃതിയോടെ സംസാരിക്കുന്ന രഹനയെ മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. എന്നാൽ മാസങ്ങൾക്ക് ശേഷം മീഡിയയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട രഹനയുടെ മുഖത്ത് നിറഞ്ഞ ചിരിയോ പഴയ പ്രസരിപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു ചുരിദാർ ധരിച്ച് കണ്ണെഴുതാതെ കരഞ്ഞു വീർത്ത കണ്ണുകളും വാടിയ മുഖവുമായിരുന്നു രഹനയ്ക്ക്. നവാസിന്റെ ശൂന്യത ആ കുടുംബത്തെയും രഹനയും എത്രത്തോളം ബാധിച്ചു എന്നത് മക്കളുടെയും രഹനയുടെയും വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ളതാണ്. ഇനി തന്റേത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ജീവിതമാണെന്നാണ് ഇപ്പോൾ രഹന പറയുന്നത്.
മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചല്ലേ പറ്റൂ. രഹനയെ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് രഹനയുടെ വാപ്പയും പറയുന്നത്. കാരണം ഇങ്ങനെ മൂടിക്കെട്ടിയിരുന്നാൽ മതിയാകില്ലല്ലോ. 3 മക്കളില്ലേ, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ, അവരുടെ സന്തോഷത്തിന് വേണ്ടിയെങ്കിലും ജീവിക്കണ്ടേ എന്നൊക്കെയാണ് രഹനയുടെ വാപ്പയും പറയുന്നത്.